എല്ലാ മാന്യപ്രേക്ഷകർക്കും CROSS OF VICTORY എന്ന ഈ ചാനലിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. റോമലേഖനം പതിനാറാം അധ്യായം ഇരുപതാം വാക്യം, സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ക്രിസ്തീയ ജീവിതത്തിൽ വളരെ മാധുര്യമുള്ളൊരു ജീവിതമാണ്, വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ലൈഫാണ്, വളരെ സമാധാനപൂർണമായ ജീവിതമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ പലപ്പോഴും അത് പ്രായോഗിക ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ആത്മീയ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാം ഇന്ന് ചിന്തിക്കുന്നതും ശത്രുവിന്റെ മേൽ ജയം തന്ന ദൈവം, ദൈവത്തിൻ്റെ പ്രവർത്തനമെല്ലാം കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ചതും എന്നാൽ വർത്തമാനകാലത്തിൽ അനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ടതുമാണ്. ഭാവിയുള്ള ബന്ധത്തിലല്ല, വർത്തമാനകാലത്തിൽ അനുഭവിക്കുവാൻ വേണ്ടി കഴിഞ്ഞ കാലത്തിൽ ദൈവം നിവർത്തിച്ചതാണ് നമ്മളിലേക്ക് കൈമാറിയിരിക്കുന്നത്. ഈ സന്ദേശങ്ങൾ നിങ്ങൾ ഇനി ഈ ചാനൽ തുടർമാനമായി കേൾക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ നിസ്സീമമായ സഹകരണത്തെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, അല്ലെങ്കിൽ എട്ടാം അധ്യായം മൊത്തം അതിൻ്റെ കീ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യവും വിജയവും എന്നാണ്. അപ്പം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരേറ്റവും മനോഹരമായ അവസ്ഥ എന്ന് പറയുന്നത് അവരെല്ലാവരും സ്വതന്ത്രരുമാണ്, ജയിച്ചവരുമാണ് എന്നതാണ്. വിശുദ്ധ വേദപുസ്തകം നമ്മൾ എടുത്തു നോക്കിയാൽ ഇത് വളരെ സംശയങ്ങളില്ലാതെ സുവ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ക്രിസ്തീയ ജീവിതം അനുഭവിക്കുവാൻ ആഗ്രഹത്തോട് വന്ന ഈ ആത്മീയ ലോകത്തെ നമ്മൾ നോക്കിയാൽ സ്വാതന്ത്ര്യവും വിജയവും വെറും വാചകങ്ങൾ മാത്രമായി നിൽക്കുകയാണ്.
ഇപ്പൊ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തോടെ അനുഭവിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യം എവിടെ നിന്നാണ്? ജയത്തിൽ നിന്നാണ്. ഞാനെപ്പോഴും എൻ്റെ പഠിപ്പിക്കുന്ന സമയത്തും പ്രസംഗിക്കുന്ന സമയത്തും എല്ലാം ഏതൊരു സമയത്തും ഞാൻ അവിടെ കൊടുക്കുന്ന കാതലായ കാര്യം, ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് തന്നെ വിജയവും സ്വാതന്ത്ര്യവും ഒരുപോലെ ആണ് തുടങ്ങുന്നത്. ജയിച്ച ഒരാൾക്ക് മാത്രമാണ് ക്രിസ്തീയ ജീവിതം അനുഭവിക്കാൻ കഴിയുക. ജയിക്കാത്ത ഒരാൾ പോലും ക്രിസ്തീയ ജീവിതത്തിന്റെ പാട്ടല്ല പാട്ടല്ല. ഇപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്ന തെറ്റായ ചിന്തകളെ മാറ്റി ശരിയായ ചിന്തകളിലേക്ക് വരികയും അത് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ, ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മാനവകുലത്തിന് വേണ്ടി സകല പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും രോഗത്തിൻ്റെയും സകല മനുഷ്യന്റെ പ്രശ്നങ്ങളുടെയും പരിഹാരമായി നടത്തിയ യേശുക്രിസ്തുവിന്റെ യാഗം നിമിത്തം വിജയം ആരംഭിക്കുകയാണ്. ഇന്ന് നാം എന്നും നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ കൂട്ടായ്മകൾ എന്തും ശത്രുവിൻ്റെ മേൽ ജയം പ്രാപിക്കുവാൻ വേണ്ടി ക്രമീകരിക്കുന്നതും അതിനുവേണ്ടി അശാന്തമായ പരിശ്രമം ചെയ്യുകയാണ്. എന്നിട്ട് വിജയമുണ്ടോ? ഇല്ല. എന്നാൽ ഇന്ന് നിങ്ങളോട് പറയുന്നു, ശത്രുവിൻ്റെ മേൽ നിനക്ക് ദൈവം ജയം തന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിന്റെ പ്രാർത്ഥനയിലൊന്നും ദൈവം സൈലന്റ് ആയിരിക്കുന്നത്. ജയിച്ച് നിന്നെ പിന്നെയും നീ ജയിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ സാധ്യമാകുന്നത്? ജയം ഒരിക്കലായി കാൽവരിയിലെ ക്രൂശിൽ സാധ്യമായി. ആ ജയം അനുദിനം നിന്റെ ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിന് രൂപാന്തരം സംഭവിക്കണം. അതുകൊണ്ടാണ് റോമർ എട്ട് മുപ്പത്തിയേഴ് പറയുന്നത്, നാമോ നമ്മെ സ്നേഹിച്ച ദൈവം മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിച്ചു. യേശു പറയാണ്, തൻ്റെ വിശുദ്ധന്മാർ, തൻ്റെ മക്കൾ സകലത്തിലും പൂർണ്ണ ജയം പ്രാപിച്ചു എന്ന് പറയുമ്പോൾ ഇന്ന് വിശുദ്ധന്മാർ, ദൈവസഭകൾ ജയം പ്രാപിക്കാൻ വേണ്ടി മല്ലയുദ്ധം ചെയ്യുകയാണ്.
ഏഴിരിക്കുന്നു, പതിനാലിരിക്കുന്നു, ഇരുപത്തൊന്നിരിക്കുന്നു, നാൽപ്പതിരിക്കുന്നു, നൂറ്റിയൊന്നിരിക്കുന്നു. ഇങ്ങനെ പല നിലകളിൽ ഡേ ആൻഡ് നൈറ്റ് വർഷിപ്പ് നടത്തുന്നു. ഇതിൻ്റെ എല്ലാം പിമ്പിൽ ഉദ്ദേശം ഒരു ജയജീവിതം നയിക്കുക എന്നതാണ്. കണ്ട, സാത്താൻ എത്ര തന്ത്രപരമായ കണ്ണുകെട്ടിയിരിക്കുന്നത്. റോമർ എട്ട് മുപ്പത്തിയേഴ് പറയാണ്, ഇതിലൊക്കെയും ഇവർ ജയം പ്രാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ ജയിച്ചവനാണ് പിന്നെയും ജയം വേണം ജയം വേണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞാൽ, ഡിഗ്രി പാസ്സായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതേ പാസ്സായ ഡിഗ്രി ഇനിയും എനിക്ക് പാസ്സാകണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമല്ല. ഇനി നിങ്ങൾ വീണ്ടും ഡിഗ്രി അതേ കോഴ്സ് എം എ എക്കണോമിക്സ് പഠിച്ചിട്ട് വീണ്ടും നിങ്ങൾ അതേ സബ്ജക്റ്റ് പഠിച്ച് പരീക്ഷ എഴുതാൻ നോക്കിയാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ യൂണിവേഴ്സിറ്റി റിജക്റ്റ് ചെയ്യും. കാരണം ആ വിഷയത്തിൽ നിങ്ങൾ ഒരിക്കൽ ജയിച്ചതാണ്. എന്നതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ജയം തന്നു കഴിഞ്ഞു. പക്ഷെ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ പോരാട്ടമാണെന്ന് പറയുന്നത്. പ്രിയരെ, നിനക്കെതിരെ പോരാടാൻ ഒരു പിശാചിനും സാധ്യമല്ല. നീ അത് അവസരം കൊടുത്തിട്ടാ. എന്താ അവസരം കൊടുത്തത്? നിങ്ങൾ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ട്. ബന്ധനമാണ്, പോരാട്ടമാണെന്നൊക്കെ പറഞ്ഞെന്ത് ചെയ്തു? പിശാച് നിന്നെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. നിനക്കെതിരെ വെല്ലുവിളിക്കുവാൻ ഒരന്ധകാര ശക്തികൾക്കും സാധ്യമല്ല. അല്ലെങ്കിൽ ദൈവം അനുവദിക്കണം. ഞാൻ പറയുന്നത് വിശുദ്ധന്മാരുടെ കാര്യത്തിലാണ്. നിന്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഒരു കൊട്ടേഷൻ ടീമിനെ വിളിച്ചിട്ട് വന്ന് ഇവരെ ഒന്ന് കൈകാര്യം ചെയ്താ എന്ന് പറയുമോ? ഇല്ല. അപ്പുറത്തെ അപ്പച്ചനെ വിളിച്ചിട്ട് ഇവരെ ഒന്ന് തല്ലി നന്നാക്കാൻ പറയുമോ? ഇല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര തെറ്റ് ചെയ്താലും അവരുടെ തെറ്റിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് അവരുടെ തെറ്റ് ശരിയായതുകൊണ്ടല്ല, അത് അംഗീകരിച്ചുകൊണ്ടല്ല, നമ്മുടെ മക്കളായതുകൊണ്ട് നമ്മളത് ബോധപൂർവം ക്ഷമിക്കുകയാണ്. ഇതുപോലെയാ കർത്താവ്. ദൈവം നിനക്ക് വേണ്ടി സകലതും നിവർത്തിച്ചു. കർത്താവ് പറഞ്ഞു, നീ ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിച്ചു. പരാജയപ്പെട്ട എങ്ങനെ ജയിക്കാൻ പറ്റും? എങ്ങനെ ജീവിതം സക്സസ് ആകും? എങ്ങനെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരും? ഒരു നിത്യതയിലേക്ക് വേണ്ടി പോകാൻ വളരെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പരാജയത്തിൻ്റെ കയ്പ് നീരാണെങ്കിൽ കർത്താവ് പറയുന്നു, ഇന്ന് മുതൽ നീ പുതിയ നിയമം ലേഖനങ്ങൾ നന്നായി വായിച്ചു തുടങ്ങുക.
റോമാലേഖനം നന്നായി നീ വായിക്കുക, അതിനകത്ത് നിന്റെ ജയം കിടപ്പുണ്ട്. ഇനി ഒരിക്കലും ഒരു പിശാചിനോ ഒരു മാനുഷിക നിയമങ്ങൾക്കോ ഒരു ഇരുട്ടിൻ്റെ ആധിപത്യങ്ങൾക്കോ ഒന്നും നിന്നെ തൊടാൻ കഴിയാതെ വണ്ണം നീ സ്വതന്ത്രമാണെന്ന് വളരെ വ്യക്തമായി ദൈവം നിവർത്തിച്ച നിവർത്തീകരണത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. റോമർ എട്ടിന്റെ മുപ്പത്തിയൊന്ന് പറയാണ്, ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ആ ഇതിനകത്ത് എത്ര പേർ വിശ്വസിക്കുന്നു യേശു ക്രിസ്തു നിനക്ക് അനുകൂലമാണെന്ന്? യേശു ക്രിസ്തു നിങ്ങൾക്ക് അനുകൂലമാണെന്ന് വിശ്വസിക്കുന്ന എത്ര പേരെന്നെ കേൾക്കുന്നു? ഞാൻ ഈ സംസാരിക്കുന്നത് വിശുദ്ധന്മാരോടാണ്. യേശു നിനക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആർക്കും വരാൻ കഴിയത്തില്ലെന്നാണ്, പ്രതികൂലം ഉണ്ടാകത്തില്ലെന്നാണ്. പ്രതികൂലം വരത്തില്ലെന്നല്ല, പ്രതികൂലത്തിന് നിന്നെ തൊടാൻ കഴിയത്തില്ലെന്നാണ്. എത്ര മണിക്കൂർ നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, എത്ര മണിക്കൂർ നിങ്ങൾ അന്യഭാഷ പറഞ്ഞു എന്നുള്ളതല്ല, എത്ര മണിക്കൂർ നിങ്ങൾ ദൈവത്തോടു കൂടെ ഇരുന്നു എന്നുള്ളതല്ല, നീ ജയിച്ചവനാണോ എന്നതാണ്. മണിക്കൂറുകൾ ദൈവത്തോടു കൂടെ ഇരുന്നിട്ടും മണിക്കൂറുകൾ അന്യഭാഷ പറഞ്ഞിട്ടും മണിക്കൂറുകൾ ദൈവവചനം കാണാതെ പറഞ്ഞിട്ടും ജീവിതം പരാജയമാണെങ്കിൽ എവിടെയോ കുഴപ്പമുണ്ട്. യേശു പറയാണ്, ഇത്ര മണിക്കൂർ അന്യഭാഷ പറഞ്ഞാൽ, ഇത്ര മണിക്കൂർ പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതം സക്സസ് ആവുമെന്ന് ബൈബിളിൽ എങ്ങും പറഞ്ഞിട്ടില്ല. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ജയം അത് ക്രിസ്തുവിൽ മാത്രം നിവർത്തിച്ചതും അത് നീ വിശ്വാസത്താൽ സ്വീകരിക്കേണ്ടതുമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജയമെന്ന് പറയുന്നത് ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞു. ജയമെന്ന് പറയുന്നത് ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞു. നീയും ആ ജയത്തിൽ ഉണ്ടായിരുന്നു എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുത്ഥാനം എന്ന പ്ലാറ്റ്ഫോമിലൂടെ പ്രവേശിക്കപ്പെട്ട ഒരു മനുഷ്യനും പരാജയപ്പെട്ടവനല്ല. ആ തിരിച്ചറിവിന്റെ പരിജ്ഞാനം ഇന്ന് നിങ്ങൾ പ്രാപിക്കുക. നിന്നെപ്പോലെ സകലത്തിലും ജയിച്ചവനിൽ നിന്ന് യേശു എട്ട് മുപ്പത്തിയേഴ് പറയാണ്, നീയോ നിന്നെ സ്നേഹിച്ച ദൈവം മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ നീ പറയാണ്, ഞാൻ തോറ്റതാ, വീട്ടിലെ പോരാട്ടമാണ്, ബന്ധനമാണ്, കഴിഞ്ഞ കാലത്തെ പാരമ്പര്യത്തിന്റെ ശക്തികളാണ്, അവരുടെ എതിർ പ്രാർത്ഥനയാണ്. ഇതൊന്നും വില പോകത്തില്ല, ഇതൊന്നും യേശു കേൾക്കത്തില്ല. കാരണം യേശു പറഞ്ഞു, നീ ഇത് പറയുമ്പോഴും യേശു പറയുന്നത് നീ പരാജയപ്പെട്ടതല്ല, നിന്റെ ജയം ഞാനാണ് സ്ഥാപിച്ചിരിക്കുന്നത്, നിന്നെ ജയിപ്പിച്ചത് ഞാനാണ്. പക്ഷെ നീ അതറിയാത്തത് കൊണ്ടാ നീ ഇങ്ങനെ ജൽപ്പനം ചെയ്യുന്നത്. പ്രിയരെ, നിങ്ങളുടെ ജീവിതം ജയിച്ച ജീവിതമാണ്. നിങ്ങളൊരു സക്സസ്ഫുൾ മാനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു ജയജീവിതത്തിന്റെ വക്താവായി ഏറ്റവും സന്തോഷകരമായി സ്വാതന്ത്ര്യത്തോട് കർത്താവിനെ സേവിച്ചുകൊണ്ട് ദൈവിക നന്മകൾ അനുഭവിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥന സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസായി നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഈ ചാനലിൽ ഈ നടക്കുന്ന ചെറിയ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്കും ഒരു ജയജീവിതത്തിലേക്കും നയിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ശുശ്രൂഷകളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എങ്കിൽ നിശ്ചയമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും നിങ്ങൾ ആ ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ അപ്പോഴപ്പോഴുള്ള പ്രോഗ്രാമിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ദൈവിക സന്ദേശങ്ങൾ പ്രഭാതത്തിൽ ആമേൻ നിങ്ങളുടെ കരങ്ങളിൽ എത്തുകയും ചെയ്യും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.